ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഇരുപത്തൊന്നിന് ശ്രീപെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി എന്ന നേതാവിനൊപ്പം എരിഞ്ഞടങ്ങിയത് കോൺഗ്രസ് എന്ന വലിയൊരു പാർട്ടിയുടെ സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ടെടുത്ത ചില തീരുമാനങ്ങളാണ് അങ്ങനെയൊരു ദുരന്തത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്നും പറയാം. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നും ജീവിച്ചിരിക്കുമായിരുന്നു രാജീവ് ഗാന്ധി. അങ്ങനെ ആയിരുന്നെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഇന്നത്തെ ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇന്ത്യയിലെ അതിപ്രശസ്തമായ രാഷ്ട്രീയ തറവാട്ടിൽ ജനിച്ചെങ്കിലും രാജീവ് ഗാന്ധിയുടെ മനസ്സിലേക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. സയൻസ്, എഞ്ചിനീയറിംഗ്, ഫോട്ടോഗ്രാഫി ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ലണ്ടനിലേക്ക് പോയെങ്കിലും പൈലറ്റ് ആകണം എന്ന സ്വപ്നം ഉണ്ടായിരുന്നതിനാൽ ആ പഠനം പൂർത്തിയാക്കാതെ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നു. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യൻ എയർലൈൻസിൽ പൈലറ്റായി ജോലി നേടി. അമ്മ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് എന്നൊന്നും രാജീവിന് പ്രശ്നമായിരുന്നില്ല. ലണ്ടനിൽ പഠിക്കുമ്പോൾ പ്രണയിച്ച സോണിയ മൈനോ എന്ന ഇറ്റലിക്കാരിയെ ജീവിത പങ്കാളിയാക്കി. മക്കളായ രാഹുലിനും പ്രിയങ്കയ്ക്കുമൊപ്പം സ്വസ്ഥമായി ജീവിച്ചു. രാഷ്ട്രീയത്തിൽ അമ്മയുടെ വലങ്കൈയായിരുന്ന അനുജൻ സഞ്ജയ് ഗാന്ധിയുടെ പെട്ടെന്നുള്ള വിയോഗമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രാജീവ് ഗാന്ധിയെ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി എന്നതാണ് സത്യം. സഞ്ജയുടെ മരണത്തോടെ ഒഴിവ് വന്ന ഉത്തർപ്രദേശിലെ അമേഠി സീറ്റിൽ മത്സരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ലോക്സഭാ അംഗമായി. പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലും രാജീവ് എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന് രാജീവ് ഗാന്ധിക്ക് അന്ന് നാൽപ്പത് വയസ്സാണ് പ്രായം. അമ്മ ഇന്ദിരാഗാന്ധി സ്വന്തം അംഗരക്ഷകന്റെ വെടിയേറ്റ് മരിക്കുന്നു. മരണവാർത്തയറിഞ്ഞ് ഒറീസയിൽ നിന്ന് പറന്നെത്തിയ രാജീവിനെ കാത്തിരുന്നത് ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ ഭാരമായിരുന്നു. പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാൻ കോൺഗ്രസ് ഒന്നടങ്കം നിർബന്ധിച്ചപ്പോൾ വ്യക്തിപരമായ ദുഃഖത്തെ ഉള്ളിലടക്കിക്കൊണ്ട് മനക്കരുത്തോടെ ആത്മസംയമനത്തോടെ രാജീവ് ഗാന്ധി രാഷ്ട്രത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റി. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി രാജീവ് ചുമതലയേറ്റു. ഇന്ദിരാവധത്തിന് പിന്നാലെയുണ്ടായ സിഖ് വിരുദ്ധ കലാപത്തോട് വൻമരങ്ങൾ വീഴുമ്പോൾ ചുറ്റുമുള്ള ഭൂമി കുലുങ്ങുന്നത് സ്വാഭാവികം എന്ന് പറഞ്ഞാണ് രാജീവ് ഗാന്ധി പ്രതികരിച്ചത്. വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതാണ് ആ പരാമർശം. ഇരുപത് ദിവസത്തിനുള്ളിൽ രണ്ടായിരത്തോളം പേർ മരിക്കുകയും നിരവധി പേർ പലായനം ചെയ്യുകയും ചെയ്തിട്ടും പ്രധാനമന്ത്രി ഇടപെട്ടില്ല എന്ന് പിന്നീട് വിമർശനം ഉയർന്നിരുന്നു. എന്നിട്ടും അതേ വർഷം തന്നെ പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട രാജീവ് സർക്കാർ മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു അത്. രാജീവ് ഗാന്ധിയുടെ ആധുനിക ചിന്തയും കാഴ്ചപ്പാടും ഉന്നത സാങ്കേതിക വിദ്യകളിലെ പരിജ്ഞാനവും താല്പര്യവുമൊക്കെ ഭരണത്തിലും മുതൽക്കൂട്ടായി മാറി. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചു. നവോദയ വിദ്യാലയങ്ങൾ പിറവികൊണ്ടു. ചുവപ്പ് നാടയുടെ കുരുക്ക് ഇല്ലാതാക്കാൻ നടപടികൾ, കൂറുമാറ്റ നിരോധന നിയമം ഒക്കെ ഉണ്ടായി. രാജ്യത്തിൻ്റെ സമ്പദ്രംഗം ഉയർന്നു. ദാരിദ്ര്യരേഖാ ശതമാനം താഴ്ന്നു വന്നു. വലിയ ചിന്തകളും അത് പ്രാവർത്തികമാക്കാനുള്ള ഇച്ഛാശക്തിയുമുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിൽ സർക്കാർ അതിവേഗം മുന്നോട്ട് കുതിച്ചു.
മറ്റ് ലോകരാജ്യങ്ങളുമായും രാജീവ് ഗാന്ധി നല്ല ബന്ധം പുലർത്തിയിരുന്നു. ഇന്ദിരാ ഭരണകാലത്ത് അല്പം പിണങ്ങി നിന്ന അമേരിക്കയുമായി സൗഹൃദത്തിലായി. ഇരുകൂട്ടർക്കും ഉപകാരമാവുന്ന രീതിയിൽ പല രാജ്യങ്ങളുമായി അദ്ദേഹം കരാറുണ്ടാക്കി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പല രാജ്യങ്ങളും ഇന്ത്യയോട് സഹായം ചോദിച്ചു വരികയും ചെയ്തു. മാലിയിലെ അട്ടിമറി സാഹചര്യവും ശ്രീലങ്കയിലെ സർക്കാർ എൽ ടി ടി ഇ പോരുമൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. രണ്ടിടത്തും ഇന്ത്യ അന്ന് സൈനിക സഹായം എത്തിക്കുകയും ചെയ്തിരുന്നു. ശ്രീലങ്കയിലെ ആ നീക്കമാണ് രാജീവ് ഗാന്ധിയെ തമിഴ് പുലികളുടെ നോട്ടപ്പുള്ളിയാക്കി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ തിരിച്ചടി നേരിട്ടു. പിന്നീട് തൊണ്ണൂറ്റൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും അധികാരം തിരിച്ചു പിടിക്കാൻ രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രചരണവുമായി ഓടി നടക്കുന്നതിൻ്റെ ഇടയിലാണ് മെയ് ഇരുപത്തൊന്നിന് തമിഴ് പുലികൾ ആ ജീവൻ കവർന്നെടുത്തത്. ശ്രീപെരുമ്പത്തൂരിലെ പ്രചരണവേദിയിൽ ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങിയ രാജീവ് ഗാന്ധിക്ക് മുന്നിൽ തനു എന്ന മനുഷ്യ ബോംബ് പൊട്ടിത്തെറിച്ചു. ഇന്ദിരാഗാന്ധിയുടെ വധത്തേക്കാൾ രാജ്യം ഞെട്ടിത്തരിച്ചത് അന്നായിരുന്നു. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വലിയ നഷ്ടങ്ങളുടെ തുടക്കം കൂടിയായിരുന്നു അത്. തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ച് നരസിംഹറാവു പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലുമൊക്കെ കോൺഗ്രസ് പിന്നീട് തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ട്. പക്ഷേ ജനവിശ്വാസം നേടിയെടുക്കുന്നതിൽ കോൺഗ്രസിൻ്റെ യാത്ര പുറകോട്ടായിരുന്നു. സുവർണകാലം പിന്നിട്ട കോൺഗ്രസ് ഇപ്പോൾ ലോക്സഭയിൽ അമ്പത്തിരണ്ട് എന്ന നമ്പറിൽ എത്തി നിൽക്കുന്നു. അപ്പോഴും ഇച്ഛാശക്തിയുള്ള ഒരു നേതാവിൻ്റെ അഭാവം ആ പാർട്ടിയിലുണ്ട്. രാഷ്ട്രീയം ഇഷ്ടപ്പെട്ടിട്ടല്ല രാജീവ് ഗാന്ധി ആ വഴിയിലെത്തിയത്. പക്ഷേ ഇതാണ് തൻ്റെ നിയോഗമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തൻ്റെ മറ്റ് മേഖലകളിലെ കഴിവിനെ കൂടി പുതിയ പ്രവർത്തന മേഖലയുമായി കൂട്ടി യോജിപ്പിച്ച് രാജ്യത്തെ അദ്ദേഹം മുന്നോട്ട് നയിച്ചു. സ്ഥാനങ്ങൾക്കായി പരസ്പരം പോരടിക്കുന്ന, ഏതൊരു വിഷയത്തിലും നൂറ് അഭിപ്രായങ്ങൾ വരുന്ന ഒരു പാർട്ടിയിൽ നെഞ്ചുറപ്പോടെ തീരുമാനമെടുക്കാൻ ഒരാളില്ലാത്ത അവസ്ഥ കണ്ട് രാജീവ് ഗാന്ധിയുടെ ആത്മാവ് തീർച്ചയായും സങ്കടപ്പെടുന്നുണ്ടാവും. ഇത്തവണ തുടർച്ചയായ മൂന്നാം സർക്കാർ എന്ന ബി ജെ പിയുടെ സ്വപ്നം തകർക്കാൻ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞാൽ അത് അകാലത്തിൽ വേർപിരിഞ്ഞ രാജീവ് ഗാന്ധിക്ക് പാർട്ടി അഭിമാനപൂർവ്വം നൽകുന്ന ആദരാഞ്ജലിയായിരിക്കും.